Minister, ഏറ്റവും സന്തോഷം നിറഞ്ഞ വാർത്തയിലാണ് നമ്മൾ നിൽക്കുന്നത്. ലോക ഫുട്ബോളിന്റെ ഇതിഹാസം നമ്മളെ കാണാനായി നമ്മുടെ നാട്ടിലേക്ക് എത്തുന്നു. എന്തൊക്കെയായിരുന്നു മിനിസ്റ്റർ കോലാഹലങ്ങൾ, എന്തൊക്കെ വിവാദങ്ങളാണ് ഇവിടെ ഉണ്ടാക്കിയത്? സത്യം ആരും അന്വേഷിച്ചു പോയിരുന്നില്ല. ഒടുവിൽ അങ്ങ് പറഞ്ഞതുപോലെ മെസ്സി വരും കേട്ടോ എന്നത് യാഥാർത്ഥ്യമായിരിക്കുന്നു.
തീർച്ചയായും അങ്ങ് പറഞ്ഞത് വളരെ ശരിയാണ്. നമ്മൾ ആദ്യമേ പറഞ്ഞു വന്നത് കേരളത്തിൽ അർജന്റീന നാഷണൽ ടീമിന്റെ ഒരു കളി, ഒരു ഫ്രണ്ട്ലി മാച്ച് ഉണ്ടാവും എന്ന് തന്നെയാണ്.
ആ ആ
ഇപ്പോഴും അത് തന്നെയാണ് പറയുന്നത്.
ആ
കഴിഞ്ഞ ഇന്നലെ രാത്രിയിൽ അർജന്റീനൻ ഫുട്ബോൾ അസോസിയേഷൻ അത് കൺഫേം ചെയ്തിട്ടുണ്ട്.
ആ
ഈ നവംബർ വിൻഡോവിൽ അവർ കേരളത്തിലെത്തും. ലയണൽ മെസ്സി അടക്കമുള്ള ലോകകപ്പ് ഇരുപത്തിരണ്ടിൽ ഖത്തറിൽ കളിച്ച എല്ലാ കളിക്കാരും ആ ടീമിലുണ്ടാവും.
ആ ആ ലോക ചാമ്പ്യന്മാർ മുഴുവൻ ഉണ്ടാകും.
തീർച്ചയായും അവരെല്ലാവരും ഉണ്ടാവും.
ആ
ഇതാണ് നമുക്ക് കിട്ടിയിട്ടുള്ള, ഇന്നലെ കിട്ടിയിട്ടുള്ള വിവരം.
ആ ആ അവരുടെ ഒരു യാത്രയുടെ കൂടുതൽ വിവരങ്ങൾ നമ്മളോട് സംസാരിച്ചിട്ടുണ്ടോ, അതോ വരും ദിവസങ്ങളിലാണ് അപ്ഡേഷൻ ഉണ്ടാവുകയുള്ളൂ?
അതോടൊപ്പം തന്നെ ഇല്ല, ഇന്നലെ അവര് അർജന്റീനൻ ഫുട്ബോൾ ടീമിന്റെ ഔദ്യോഗിക വെബ്സൈറ്റിൽ ഇത് പ്രസിദ്ധീകരിച്ചതാണ്.
ആ ആ
അങ്ങനെയാണ് സാധാരണയായി ഈ ടീമുകൾ ഇതിന്റെ അറിയിപ്പ് നൽകാറുള്ളത്.
ഓക്കെ.
അത് കൃത്യമായി തന്നെ നൽകിയിട്ടുണ്ട്.
ആ
കഴിഞ്ഞ തവണയും ഇത്രയും കോലാ നമ്മൾ പറഞ്ഞത് അർജന്റീന നാഷണൽ ടീം കേരളത്തിൽ വരില്ല എന്ന് എവിടെയും പറഞ്ഞിട്ടില്ല.
ഇല്ല.
ഒക്ടോബറിൽ വരുന്നതിനൊരു മാറ്റം വേണമെന്നാണ് അവർ നമ്മോട് ആവശ്യപ്പെട്ടത്. അത് നവംബറിൽ ആകാം എന്ന് പറഞ്ഞു. അവർ ജനുവരി പറഞ്ഞു, നമ്മൾ നവംബർ പറഞ്ഞു. ഇപ്പൊ നവംബർ അവർ കൺഫേം ചെയ്തു. ഇതാണ് ഈ വിവാദത്തിനൊക്കെ കാരണമായി ഉണ്ടായിരുന്നത്.
ആ പക്ഷേ മിനിസ്റ്റർ ഒന്ന് ഓർത്തു നോക്കൂ, ലോകത്തിലെ ഏറ്റവും വലിയ കളിക്കാരൻ നമ്മുടെ നാട്ടിലേക്ക് വരുന്നു എന്ന വാർത്ത വരുമ്പോൾ തന്നെ നമ്മൾ സന്തോഷിക്കേണ്ടവരാണ്. പക്ഷേ അതിനു പകരം വലിയ തോതിൽ വിവാദങ്ങൾ നിർമ്മിക്കാനും മിനിസ്റ്റർ അടക്കം സ്പെയിനിൽ പോയി പൈസ ധൂർത്തടിച്ചു എന്തൊക്കെ പറയാനുമായിരുന്നു മാധ്യമങ്ങൾ മത്സരിച്ചത്. ഇങ്ങനെയുള്ള സമീപനം കൊണ്ട് നമുക്ക് എന്ത് നേട്ടവും ഗുണവുമാണ് ഉണ്ടാവുക?
എക്കാലത്തും ഈ വലതുപക്ഷ മാധ്യമങ്ങൾ കേരളത്തിന്റെ നേട്ടങ്ങളെയോ കേരളം കൊണ്ടുവന്ന പുതിയ പദ്ധതികളെയോ അംഗീകരിക്കാറില്ല. പലപ്പോഴും അതിനെ കുറച്ച് കാണിക്കാറാണ്. ഇപ്പോ കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട ഒരു മഹാപത്രത്തിന്റെ ലേഖകൻ ഒരു കത്തയച്ചു ഒരു കത്തയച്ചു അർജന്റീന നാഷണൽ ടീമിന്.
മാപ്പത്രം അതിഷ്ടപ്പെട്ടു.
പത്ത് ചോദ്യങ്ങളാണ് അതിൽ അവർ ചോദിച്ചത്.
ഓ
നമ്മുടെ നാട്ടിൽ വിവരാവകാശം കൊടുക്കുന്ന പോലെയുള്ള ചോദ്യങ്ങളാണ്.
ആ
അവരത് കണ്ട് ചിരിക്കുകയായിരുന്നു. അവർ പറഞ്ഞത് ഇതാണ് നിങ്ങളുടെ നാട്ടിലെ പത്രപ്രവർത്തനം എന്നാണ് അവർ ചോദിച്ചത്. കാരണം നിങ്ങളുടെ നാടിനെ പോലും ബഹുമാനിക്കാതെ നിങ്ങളുടെ നാടിന്റെ അച്ചീവ്മെന്റ്, സന്തോഷം അതിൽ പങ്കെടു പങ്കുകൊള്ളാതെ ഇത്തരത്തിലുള്ള വിമർശനങ്ങൾ ശരിയാണോ എന്ന് ഒരു അന്യ രാജ്യത്തുള്ള ഒരു ടീമിന്റെ മാനേജ്മെന്റ് ചോദിക്കുമ്പോൾ നമുക്കെന്താ ഉത്തരം പറയാൻ കഴിയുക? അപ്പൊ പറയിപ്പിച്ചു.
ലോകത്തിന് മുന്നിൽ നമ്മളെ പറയിപ്പിച്ചു അല്ലേ?
ഏതായാലും നമ്മൾ കായിക വകുപ്പ് മുന്നോട്ട് വെച്ചത് ടീമിനെ കൊണ്ടുവരും എന്നുള്ളതാണ്.
ആ
ഇനി ഇവരെന്തെല്ലാം വിവാദങ്ങൾ ഉണ്ടാക്കും എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം.
ഒരു കാര്യം കൂടി മിനിസ്റ്റർ, ഒന്ന് രണ്ട് കാര്യം കൂടി ഒന്ന് ചോദിച്ചോട്ടെ. അതായത് നമ്മൾ സ്പെയിനിൽ പോയപ്പോൾ നമ്മൾ കുറച്ചധികം ചർച്ചകളൊക്കെ നടത്തിയിരുന്നല്ലോ. ഇപ്പോൾ ലാലിഗയുമായിട്ടുള്ള സഹകരണം, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അതൊക്കെ ആ ചർച്ചകളൊക്കെ നമ്മളിങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ടോ?
പക്ഷേ അത് വളരെ പ്രസക്തമായൊരു ചോദ്യമാണ് അങ്ങ് ചോദിച്ചത്. ലാലിഗയുമായി നമ്മൾ ചർച്ച നടത്തിയ ചർച്ചയുടെ ഭാഗമായിട്ടാണ് ഇന്ന് നമ്മുടെ കോളേജ് ലീഗ് മത്സരങ്ങൾ നമ്മൾ ആരംഭിച്ചത്. അവരാണ് കൃത്യമായ അതിൻ്റെ കണ്ടന്റുകൾ നമുക്ക് തന്നത്. അവർ പറയുന്നത് ഒരു ഒരു വർഷം രണ്ട് വർഷം ആ രീതിയിൽ പോകട്ടെ, അതിനുശേഷം ലാലിഗ നേരിട്ട് തന്നെ വന്ന് ഇതിൻ്റെ സ്കൗട്ടിങ് നടത്തുകയും ഏറ്റവും നല്ല രീതിയിൽ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ അവർ സഹായിക്കുമെന്നാണ് പറഞ്ഞത്. മറ്റൊന്ന്, സ്പെയിനിലെ സ്പോർട്സ് കൗൺസിലുമായിട്ടുള്ള ചർച്ചയായിരുന്നു. അവിടെ നിന്ന് ധാരാളം വിവരങ്ങൾ നമുക്ക് കിട്ടി. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് മേനംകുളത്ത് നമ്മൾ നിർമ്മിക്കാൻ പോകുന്ന ഏറ്റവും പുതിയ ഹൈടെക് പിന്നെ കേന്ദ്രത്തിൽ സ്പോർട്സിൻ്റെ ഏറ്റവും പുതിയ ടെക്നോളജികൾ ഉപയോഗിച്ചുകൊണ്ടാണ് അവിടെ നമ്മൾ ആ ഗ്രൗണ്ട് നിർമ്മിക്കാൻ പോകുന്നത്. അതോടൊപ്പം തന്നെ മൂന്നാറിലെ ഹൈ ആൾട്ടിറ്റ്യൂഡ് സെന്ററിൽ നമ്മൾ ആരംഭിക്കുന്ന ഈ പുതിയ സ്പോർട്സ് ഹബിലും ഈ സംവിധാനങ്ങളാണ് അവരിൽ നിന്നും കിട്ടിയിട്ടുള്ള വിവരത്തിന്റെ അടിസ്ഥാനത്തിലുള്ള നിരവധി മാറ്റങ്ങൾ ഇപ്പോഴുള്ള പ്ലാനിൽ നമ്മൾ വരുത്തിയിട്ടുണ്ട്.
അതായത് നമ്മുടെ ഈ സ്പോർട്സ് ഇക്കണോമി എന്ന് പറയുന്ന നമ്മുടെ ഒരു സ്വപ്നത്തിലേക്ക് നമ്മൾ ഒന്നുകൂടി അടുക്കുകയാണ് എന്ന് പറയാൻ പറ്റുമോ അതിലൂടെ?
ഇതെല്ലാം തന്നെ തീർച്ചയായും സ്പോർട്സ് എക്കോണമി നമ്മൾ രാജ്യത്ത് തന്നെ ആദ്യമായി നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ നമ്മൾ ആഗ്രഹിച്ചത് ധാരാളം വിദേശ കളികൾ നമ്മളിലെത്തണം, അതിൽ നിന്നും വരുമാനം പുതുതായിട്ട് ക്രിയേറ്റ് ചെയ്യപ്പെടണം. അതിന്റെ ഭാഗമായിട്ടാണോ നമ്മൾ അർജന്റീനൻ ടീമിനെ ക്ഷണിച്ചത്. ഇപ്പോൾ ഓസ്ട്രേലിയ പോലുള്ള ടീമുകൾ നമ്മളോട് സന്നദ്ധ അറിയിച്ചിട്ടുണ്ട്, കേരളത്തിൽ വരാനും ഈ മത്സരത്തിൽ പങ്കെടുക്കാനും അവർ സന്നദ്ധ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്തരം ധാരാളം കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം കാര്യങ്ങളും ഇവരോട് പറയാൻ കഴിയും. ഇപ്പോൾ ഇൻവെസ്റ്റ്മെന്റിന്റെ കാര്യം നോക്കൂ, അയ്യായിരത്തിലും കോടിയുടെ ഇൻവെസ്റ്റ്മെന്റ് പറഞ്ഞു.
യെസ്,
അതിൽ ധാരാളം കാര്യങ്ങൾ, അതേപോലെ തന്നെ ധാരാളം ലീഗുകൾ ആരംഭിക്കുമെന്ന് പറഞ്ഞു. അതിലാണ് ഇപ്പോൾ കേരള ക്രിക്കറ്റ് അസോസിയേഷൻ പുതിയ ലീഗ് മത്സരങ്ങൾ ആരംഭിച്ചില്ലേ, കേരള ഫുട്ബോൾ അസോസിയേഷൻ ലീഗുകൾ ആരംഭിച്ചു, കോളേജ് ലീഗ് ആരംഭിച്ചു.
അതെ അതെ.
ഇതെല്ലാം തന്നെ I S S കെയുടെ ഭാഗമായി നമ്മൾ ചിട്ടയായി നടത്തിയ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ്. മറ്റൊന്ന് ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ച നടന്നത് ജി വി രാജ സ്കൂളുമായി ബന്ധപ്പെട്ടുള്ള കുട്ടികളുടെ കഴിവ് വർദ്ധിപ്പിക്കുന്ന ഭാഗമായിട്ടാണ്. അവിടെ നമ്മൾ ഒരു ഇറ്റാലിയൻ ക്ലബിനെ കൊണ്ട് അവിടെ പരിശീലനം നടത്തി. അതിൽ നിന്നും വലിയ നേട്ടം ഉണ്ടായില്ല. സുബ്രതോ കപ്പ് അടക്കമുള്ള കപ്പുകൾ നമ്മൾ നേടി. ഇപ്പോൾ കേരളത്തിൽ തന്നെ ഏറ്റവും നല്ല അത്ലറ്റിക് ടീം, സ്പോർട്സ് ടീം എന്നുള്ള ജി വി രാജയായി മാറിയില്ലേ നമ്മൾ ഈ കുറഞ്ഞ സമയം കൊണ്ട്. മുൻപ് വലിയ രീതിയിൽ അത് പ്രവർത്തിച്ചിരുന്നു. ഇടക്കാലത്ത് നഷ്ടപ്പെട്ടു പോയ പ്രതാപം ജി വി രാജ തിരിച്ചു പിടിച്ചത് നിരവധിയായുള്ള അഡ്വൈസുകൾ കിട്ടി, നിരവധിയായ മാറ്റങ്ങൾ വരുത്തിയതിന്റെ ഭാഗമായിട്ടാണ്. ഇതൊക്കെ ഇതൊക്കെ എല്ലാവരും കാണണം. അത് വിമർശിക്കുകയല്ല വേണ്ടത്, നല്ലതിനെ അംഗീകരിക്കാൻ തയ്യാറാവണം. അതാണ് ഇതുമായി ബന്ധപ്പെട്ട് എനിക്ക് പറയാനുള്ളത്.
ആ, ഒരു കാര്യം കൂടിയുണ്ട്. ഒപ്പം തന്നെ നമ്മൾ വളരെ പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഈ നമ്മുടെ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണല്ലോ. അപ്പോൾ ഈ ലോകരാജ്യങ്ങൾ വലിയ ടീമുകൾ നമ്മുടെ നാട്ടിലേക്ക് വരുമ്പോൾ അതിനനുസരിച്ചുള്ള ഒരു ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് കൂടി നമ്മൾ കൊണ്ടുപോകേണ്ടതുണ്ടല്ലോ. അതിനെക്കുറിച്ചുള്ള ആലോചനകൾ, വേദികൾ നവീകരിക്കുന്നതിനെക്കുറിച്ചുള്ള ചിന്തകൾ, ഇതൊക്കെ എങ്ങനെയാണ് സർക്കാരിന്റെ ഒരു കാഴ്ചപ്പാടിലുള്ളത്?
നമുക്ക് നമ്മളിപ്പോ കോഴിക്കോട് സർവകലാശാലയുമായി ബന്ധപ്പെട്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രകടന പത്രികയിൽ പറഞ്ഞൊരു കാര്യമുണ്ട്, ഒരു അന്താരാഷ്ട്ര നിലവാരമുള്ള സ്റ്റേഡിയം അവിടെ നിർമ്മിക്കുമെന്നുള്ളത്. ഇതിന്റെ ഭാഗമായാണ് നമ്മൾ യൂണിവേഴ്സിറ്റി ആദ്യം നമ്മൾ മെഡിക്കൽ കോളേജിനടുത്തുള്ള സ്ഥലം നോക്കിയിരുന്നു. അവിടെയാണ് ഇപ്പോൾ നമ്മുടെ പുതിയൊരു ആശുപത്രി വരുന്നത്, ഈ അവയവ മാറ്റുന്നതുമായി ബന്ധപ്പെട്ട്.
ആ അതെ അതെ ആ
അപ്പോൾ നമുക്കത് അതിന് നമ്മൾ നല്ലൊരു കാര്യത്തിന് അത് വിട്ടുകൊടുത്തു.
ഓക്കെ
അപ്പോഴാണ് നമ്മൾ യൂണിവേഴ്സിറ്റിയുമായി സംസാരിച്ചത്. അപ്പോൾ യൂണിവേഴ്സിറ്റിയുമായി ചർച്ച ഇടക്കാലത്ത് അറിയാലോ, ഈ യൂണിവേഴ്സിറ്റികൾ തമ്മിലുള്ള പ്രശ്നങ്ങളെ കുറച്ച് മുന്നോട്ട് പോയി.
അതെ അതെ
ഈ വരുന്ന മുപ്പതിന് നമ്മൾ വീണ്ടും ചർച്ച നടത്തുകയാണ്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് അവിടെ പുതിയ സ്റ്റേഡിയത്തിന്റെ നടപടിക്രമങ്ങളും അതിൻ്റെ പ്രവർത്തനവും ആരംഭിക്കാൻ കഴിയും എന്നുള്ളത് തന്നെയാണ് വിശ്വാസം. ഇതിനേക്ക് ആദ്യ ഗഡുവായി നൂറ് കോടി രൂപയിലധികം, നൂറ്റി ഇരുപത്തഞ്ച് കോടി രൂപ ഒന്നാം ഘട്ടത്തിൽ ഇപ്പോൾ ഗവൺമെന്റ് കായിക വകുപ്പിന്റെ അനുമതിയോട് കൂടി തന്നെ നമ്മൾ അതെല്ലാം പണം കണ്ടെത്തിയിട്ടുണ്ട്.
ഒരു കാര്യം കൂടി മിനിസ്റ്റർ, പേഴ്സണലാണ്. അതായത് ഈ ഇതിനുവേണ്ടി വലിയ തോതിൽ ശ്രമം നടത്തുമ്പോൾ, അതായത് മെസ്സിയെ കൊണ്ടുവരാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ വലിയ തോതിൽ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ, ഇങ്ങനെ തുടർച്ചയായി നെഗറ്റീവ് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ, താങ്കളെ വ്യക്തിപരമായി വരെ അധിക്ഷേപിച്ചപ്പോൾ യഥാർത്ഥത്തിൽ വിഷമം തോന്നിയിരുന്നോ? എന്തിനാണ് ഇവരൊക്കെ ഇങ്ങനെ ചെയ്യുന്നത് എന്ന് ചിന്തിച്ചിരുന്നോ? എവിടെയെങ്കിലും ഒരു നിരാശയുണ്ടായിരുന്നു ആ ഘട്ടത്തിൽ?
നമ്മൾ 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 മനസ്സിൽ കരുതിയത് തെറ്റായ ഒരു കാര്യം നമ്മൾ ചെയ്തിട്ടില്ല, തെറ്റായിട്ടുള്ള ഒരു പ്രവർത്തനവും ചെയ്തിട്ടില്ല. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അദ്ദേഹം എപ്പോഴും നമ്മളെ കൂടെ നിന്നിട്ടുണ്ട്. ഏത് ഏത് നല്ല കാര്യങ്ങൾക്കും അഥവാ നമ്മുടെ കയ്യിൽ ഏതെങ്കിലും ചെറിയൊരു തെറ്റ് പോലും സംഭവിച്ചാൽ വിളിച്ച് നമ്മളോട് അത് തിരുത്താനും ഒക്കെ ആവശ്യപ്പെടാറുണ്ട്. അത് അത് ഒരു ഏറ്റവും നമ്മളൊക്കെ തന്നെ ഇഷ്ടപ്പെടുന്ന ഒരു രീതിയാണത്. ഇപ്പൊ നമ്മളെ പരിചയത്തിന്റെ കുറവ് കൊണ്ട് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ട്, ഇതേപോലെ അങ്ങനെ ഉണ്ടായിട്ടില്ല ഞാൻ പറയാണ്.
അതെ,
അപ്പൊ അത്രയും നല്ല അഡ്വൈസും അത്രയും നല്ല ഒരു നേതൃത്വം ഉള്ളപ്പോൾ ഞങ്ങൾക്ക് എന്ത് പേടിക്കാനാ?
ആ മനസ്സിലായി.
ഒരു പേടിയില്ല. പറയുന്നവനവിടെ പറയും, അത്ര തന്നെ.
അല്ല, അവിടെ പറഞ്ഞ വേറെ ഒരു രസകരമായ കാര്യമുണ്ട് കേട്ടോ, ഞാനത് മിനിസ്റ്റർ ശ്രദ്ധയിൽപ്പെടുത്താം. അതായത് പ്രതിപക്ഷം പറഞ്ഞതാണ്, മെസ്സി വന്നില്ലെങ്കിൽ അബ്ദുറഹ്മാൻ കളിക്കാൻ ഇറങ്ങട്ടെ എന്നാണ് അങ്ങയുടെ സുഹൃത്ത് രമേശ് ചെന്നിത്തല പറഞ്ഞത്.
അദ്ദേഹത്തോട് പറയേണ്ടത് എന്താ, നല്ല കളിക്കാരനാണെന്ന് അദ്ദേഹത്തിന് തന്നെ ബോധ്യമായിട്ടുണ്ടാവും.
നമുക്ക് ഈ പണിയൊക്കെ അറിയാന്നല്ലേ.
അതെ, തീർച്ചയായിട്ടും. നമ്മളിപ്പോ അങ്ങനെ ഒരു പ്രതികാര ബുദ്ധിയോ മറ്റൊന്നുമല്ല, നമ്മുടെ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റാണ്. ജയവും തോൽവിയും ഉണ്ടാവും, അത് ജീവിതത്തിലുണ്ടായിരിക്കാം, കളികളുണ്ടാവും. പക്ഷെ കളികളിൽ നിന്നാണ് ഏറ്റവും നല്ല പാഠം നമ്മൾ പഠിക്കാറ്. ചെറിയ തോൽവി ഉണ്ടായാൽ മധുരമായിട്ടുള്ളൊരു വിജയം നമുക്കുണ്ടാവും. ഇവിടെ അതാണ് സംഭവിച്ചിട്ടുള്ളത്. ഇവിടെ തോൽവി എന്നല്ല, ആദ്യം അവർ പറഞ്ഞു, നമ്മൾ ആ വാക്ക് പാലിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഫിഫ വിൻഡോവിൽ അവർ വരുമെന്ന് പറഞ്ഞു.
അത് അവർ വരുന്നു, മറ്റൊന്നുമില്ല ഇല്ലേ. അതിപ്പോ പറയുന്നവർ അവനെ വിമർശിക്കട്ടെ, നമ്മളതൊന്നും അത്ര മുഖവിലക്ക് എടുക്കേണ്ടതില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ജനം ഇതൊക്കെ തന്നെ കേൾക്കുന്നുണ്ട്, കാണുന്നുണ്ട്. ഈ കാര്യം മാത്രമല്ലല്ലോ, സ്പോർട്സ് മാത്രമാണോ? ഓരോ മേഖലയും എടുത്ത് പ്രത്യേകം പ്രത്യേകം പറയില്ലേ.
അതെ അതെ അതെ.
ഇപ്പോ ആരോഗ്യം, എല്ലാ മേഖലയിലും കയറി ആക്രമിക്കുകയല്ലേ. എന്നിട്ട് എന്ത് നേട്ടമാ? സ്വന്തം സ്വന്തം വീടിനെ തന്നെ ഇകഴ്ത്തി കാണുന്ന രീതിയല്ലേ ഇവരൊക്കെ സ്വീകരിക്കുന്നത്. എന്തായാലും അവർക്ക് മാറട്ടെ, അവരെ മാറാൻ നമുക്ക് പ്രേരിപ്പിക്കാം. അത്രമാത്രം ഇതിൽ പറയാൻ കഴിയുള്ളൂ.
ഒറ്റൊരു കാര്യം കൂടി, ഒറ്റൊരു കാര്യം കൂടി തിരക്കുണ്ടെന്ന് എനിക്കറിയാം. ഒറ്റൊരു കാര്യം കൂടി, മന്ത്രി ഫേസ്ബുക്കിൽ എഴുതുമ്പോൾ എപ്പോഴും പറയാറുണ്ട് മെസ്സി വരും കേട്ടോ എന്ന്. ആ എഴുതുന്ന ടോണിൽ ഒന്ന് പറയാമോ?
അതെന്താ, ഞാൻ എന്നും എൻ്റെ ഫേസ്ബുക്കിൽ എഴുതിയിട്ടുണ്ടല്ലോ, മെസ്സി വരും ട്ടോ. കാരണം അത് സൗഹാർദ്ദത്തിൽ സ്നേഹത്തിൽ പറയുന്നൊരു വാക്കാണ്, നിങ്ങൾ തെറ്റിദ്ധരിക്കണ്ട, മെസ്സി വരും.
പക്ഷെ അത് പലർക്കും കൊള്ളുന്നുണ്ട് കേട്ടോ, അത് പലർക്കും കൊള്ളുന്നു.
അല്ല, നമ്മൾ സ്നേഹത്തിലല്ലേ പറയുന്നത്, മെസ്സി വരും കേട്ടോ, നിങ്ങൾ വിഷമിക്കണ്ട, അത്രയേ നമ്മൾ പറയുന്നുള്ളൂ.
Okay, thank you thank you thank you very much കായിക മന്ത്രി.
Okay okay.
Okay, thank you. ഏറ്റവും ഏറ്റവും സന്തോഷം നിറഞ്ഞൊരു സമയത്താണ് മിനിസ്റ്റർ നമ്മളോട് സംസാരിച്ചത്, ശ്രീ വി അബ്ദുറഹ്മാൻ. നോക്കൂ, എത്രമാത്രം ഒരു പ്രയത്നം നടത്തിയിട്ടാണ് അർജന്റീന പോലൊരു ടീമിനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാൻ നമുക്ക് കഴിഞ്ഞത്. അതിനിടയിലാണ് നമ്മളെ ഇങ്ങനെ അധിക്ഷേപിച്ച് നമ്മളെ ഇങ്ങനെ ഏറ്റവും മോശക്കാരാക്കാൻ വേണ്ടി നാട്ടിലെ മാധ്യമങ്ങൾ ശ്രമിച്ചത്. മന്ത്രി വെളിപ്പെടുത്തിയ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ഒരു മാ മാധ്യമം, അത് മായിൽ തുടങ്ങുന്ന കുറേ അധികം മാധ്യമങ്ങളുണ്ടല്ലോ, അതിൽ ഒരു മാധ്യമം അർജന്റീനൻ ഫുട്ബോൾ അസോസിയേഷന് ഇവിടുന്ന് മെയിൽ അയച്ചു എന്ന് പത്ത് ചോദ്യങ്ങളുമായിട്ട്, ഏത് വിവരാവകാശം ചോദിക്കുന്നത് പോലെ പത്ത് ചോദ്യങ്ങൾ എഴുതിയിട്ട് അവർ തന്നെ അന്തം വിട്ടുപോയി. ഒരു നാട്ടിലേക്ക് ഞങ്ങൾ ചെല്ലുമ്പോൾ അതിനെതിരെ സംസ്കരിക്കുന്ന മാധ്യമങ്ങൾ അവിടെയുണ്ടോ? ഇതൊക്കെ എന്ത് മനുഷ്യരാണ്, എന്ത് തരം ആളുകളാണ് എന്ന് അവർ തന്നെ അന്തം വിട്ടുപോയി. ലോകത്തിന്റെ മുൻപിൽ നമ്മളെ പറയിപ്പിക്കുകയാണ് ഇവരെന്ന് നമുക്ക് ഏറ്റവും ദയനീയമായി പറയേണ്ടി വരും. ഏറ്റവും മോശം മാധ്യമ പ്രവർത്തനത്തിന്റെ ഒരു സമീപനമാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. ഏതായാലും ഇപ്പോൾ കായിക മന്ത്രി പറഞ്ഞതുപോലെ മെസ്സി വരൂട്ടോ എന്നാണ് ഇവരോടൊക്കെ നമുക്ക് പറയാനുള്ളത്. ഇതിനൊരു പ്രധാനപ്പെട്ട കാര്യം, ഒന്ന്, സർക്കാരിനോടുള്ള വിരോധം. ഈ സർക്കാരിന്റെ കാലത്ത് ഒരു നല്ല കാര്യവും നടക്കാൻ പാടില്ല, എന്തെങ്കിലും നടന്നാൽ അതിനെ കുത്തിത്തിരിപ്പുണ്ടാക്കി തകർക്കാൻ ശ്രമിക്കുക എന്ന വലിയ ചിന്ത. മറ്റൊന്ന്, ഇതിന്റെ സ്പോൺസർമാർ ഒരു മാധ്യമ സ്ഥാപനമാണ്, അവരോടുള്ള സമീപനം. ഇപ്പൊ നമുക്ക് ആർക്കും അവരോടൊന്നും പ്രത്യേകിച്ച് സ്നേഹമോ വിരോധമോ ഇല്ല. അവരുടെ നിലപാടുകളെ, തെറ്റായ വാർത്തകളെ, സമീപനങ്ങളെ നമ്മൾ തുറന്നെതിർക്കാറുണ്ട്. പക്ഷേ ഒരു നല്ല കാര്യം ചെയ്യുമ്പോൾ അത് നല്ലതാണെങ്കിൽ അത് നല്ലതാണ് എന്ന് തന്നെ പറയണം. അങ്ങനെ പറഞ്ഞാൽ മാത്രമേ നമുക്ക് വിമർശനങ്ങൾ, നമുക്ക് തെറ്റ് കാണിക്കുമ്പോൾ വിമർശിക്കാൻ പറ്റുകയുള്ളൂ. ഇവിടെ അന്ധമായ വിമർ അന്ധമായ ശത്രുത, കേരളത്തോടുള്ള അല്ലെങ്കിൽ സർക്കാരിനോടുള്ള എതിർപ്പ്, ഇതൊക്കെയാണെന്ന് ഇവരെ മുന്നോട്ട് നയിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ ഒരു വാർത്തയുടെ വസ്തുതയോ വാർത്തയുടെ സത്യസന്ധതയോ ഒന്നും ഇവരെ സ്വാധീനിക്കുന്നതേ ഇല്ല എന്ന് നമുക്ക് പറയേണ്ടി വരും. ഏതായാലും ഈ പറയുന്ന കുത്തിത്തിരിപ്പുകളെയൊക്കെ മറികടന്നുകൊണ്ട് ഒടുവിൽ ഇതാ ലയോണൽ മെസ്സി നമ്മുടെ കേരളത്തിലേക്ക് നമ്മുടെ കേരളത്തിലേക്ക് വരികയാണ്. നമുക്ക് കാണാമെന്നേ നമ്മുടെ ലോക രാജാവിനെ, ലോക ചാമ്പ്യനെ നമുക്ക് നേരിട്ട് കാണാം. ഈ പറയുന്ന ഈ കുത്തിത്തിരിപ്പ് നടത്തിയ എല്ലാ മാധ്യമങ്ങളും അവിടെ ഉണ്ടാകും മെസ്സിയുടെ വിവരങ്ങൾ പറയാൻ. മെസ്സിക്കിഷ്ടം പുട്ടും കടലയും, മെസ്സിക്കിഷ്ടം വാഴപ്പഴം എന്നൊക്കെ പറഞ്ഞ് വാർത്ത എഴുതാൻ വേണ്ടിയിട്ടുണ്ടാകും അവരവിടെ. അപ്പോൾ കാത്തിരിക്കാം. കമലേഷ് ഒരിക്കൽ കൂടി എന്നോടൊപ്പം ചേരുകയാണ്. കമലേഷ്, ഞാൻ